നമസ്തേ. മഹാ സ്കന്ദ ഷഷ്ഠി വൃതം, അതായത് ഈ മാസം ഇരുപത്തിയേഴിനാണ് കേട്ടോ മഹാ സ്കന്ദ ഷഷ്ഠി വൃതം വരുന്നത്. പക്ഷേ നമ്മൾ വ്രതം എടുക്കേണ്ടത് ഇരുപത്തിരണ്ടാം തീയതി തൊട്ട് എടുക്കണം. അതും ഇരുപത്തിയേഴിനാണ് ഷഷ്ഠി വരുന്നതെങ്കിൽ കൂടെ ഇരുപത്തെട്ടിനെ അവസാനിപ്പിക്കാൻ പാടുള്ളൂ കേട്ടോ. അതായത് മുരുക ഭഗവാൻ ശൂരസംഹാരം ചെയ്തതിന് ശേഷം വള്ളി ദേവസേനയെ കല്യാണം കഴിച്ച് ശാന്തമായിട്ടിരിക്കുന്ന ന്നത് വരെ വ്രതം തുടരണം. അതായത് ഇരുപത്തിയേഴിനാണ് ഷഷ്ഠി വരുന്നത്. അപ്പോൾ അന്നാണ് ശൂരസംഹാരം. പിറ്റേ ദിവസമാണ് വള്ളി ദേവസേനയെ കല്യാണം കഴിക്കുന്നത്. എന്നിട്ടേ എന്നിട്ടേ ഭഗവാൻ ശാന്തനാവുന്നുള്ളൂ. അപ്പോൾ നമ്മളും വ്രതം അതുവരെ ഇരിക്കണം. അങ്ങനെ എടുത്താൽ മാത്രമേ വ്രതം നൂറ് ശതമാനം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എടു നടക്കുകയുള്ളൂ കേട്ടോ. അതായത് പ്രഥമയിൽ തുടങ്ങിയിട്ട് ഷഷ്ഠി തിഥിയിൽ ശൂരസംഹാരം ചെയ്ത് അതിന്റെ പിറ്റേ ദിവസം Murugan വള്ളി ദേവസേനയെ കല്യാണം കഴിച്ച് കഴിക്കുന്ന ദിവസം, അന്നത്തെ ദിവസം വേണം വ്രതം നിർത്താൻ. ഏഴ് ദിവസമുള്ള വ്രതമാണ് കേട്ടോ. കുട്ടികളില്ലാത്തവർക്ക്, അതായത് കുട്ടികൾ ജനിക്കാത്തവർ ഈ വ്രതം എടുത്തു കഴിഞ്ഞാൽ Murugan തന്നെ വന്നിട്ട് മകനായിട്ട് ജനിക്കും എന്നാണ് പറയണത്. അത്രയും അനുഗ്രഹമുള്ളൊരു വ്രതമാണ്. ആർക്കൊക്കെ എന്തൊക്കെ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഈ വ്രതം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതെല്ലാം എല്ലാം കിട്ടും കേട്ടോ. അത്രയും എന്താ പറയുക, അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു വ്രതമാണ്. പക്ഷേ ഈ ഏഴ് ദിവസം തന്നെ എടുക്കണം കേട്ടോ. ഒരു ദിവസം എടുത്തിട്ട് കാര്യമില്ല, ഏഴ് ദിവസം തന്നെ എടുക്കണം. മുരുക ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാവും. അതായത് അവനവന്റെ ആരോഗ്യത്തിനനുസരിച്ചിട്ട് വ്രതം എടുക്കാം. ഏഴ് ദിവസം നോണ് കഴിക്കാതെ തന്നെ ഇരിക്കണം. ഭഗവാന് ഭഗവാന്റെ കൂടെ നമ്മളിരിക്കണം, എങ്കിൽ മാത്രമേ അതിനൊരു ഗുണം ഉണ്ടാവുള്ളൂ കേട്ടോ. അതായത് വ്രതം വ്രതമായിട്ട് എടുക്കാൻ പറ്റാത്തവർ രാവിലെ കുളിച്ച് ഭക്ഷണം കഴിക്കുക, നോണ് കഴിക്കാതിരിക്കുക. അതേപോലെ മുരുക മുരുക എന്ന് എപ്പോഴും പ്രാർത്ഥിച്ചിട്ടേ ഇരിക്കുക. നൂറ്റെട്ട് തവണ ഓം ശരവണ ഭവ ചൊല്ലുക. Murugan ന്റെ മുരുക ഭഗവാന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ മാല ചാർത്താം. പ്രസാദമായിട്ട് എന്തെങ്കിലും വെക്കാം. ഈ ഏഴ് ദിവസം എന്തെങ്കിലും നമ്മളെ കൊണ്ടാവുന്നത് എന്തെങ്കിലും വെക്കാം. എന്ത് വെച്ചാലും ഭഗവാൻ അത് ഉൾക്കൊള്ളു ഉൾക്കൊള്ളും. അങ്ങനെ അപ്പം നമ്മൾ എത്ര നമുക്ക് ഭഗവാനോട് അടുത്തിരിക്കാൻ പറ്റുമോ അത്രയും ഭഗവാന്റെ കൂടെ തന്നെ ഇരിക്കുക കേട്ടോ. ഉറപ്പായിട്ടും അതിന്റെ ഗുണം തീർച്ചയായിട്ടും ഉണ്ടാവും. വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. ഓം ശരവണ ഭവ.